ഇസ്ലാമിൽ തവസ്സുലുണ്ടോ? തവസ്സുല് എന്താണ് അതിലുള്ള തെറ്റ്? അതിൽ ഹദീസുകളിൽ പ്രമാണങ്ങളിൽ അതിന് തെളിവുകളുണ്ടല്ലോ. എന്തിനാണ് മുജാഹിദുകൾ അതിനെ എതിർക്കുന്നത്?
ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റായിട്ട് നമ്മളിവിടെ കാണിച്ച ഒരു രാഷ്ട്രീയ വേദിയിൽ അതിൻ്റെ നേതാവ് അണികളോട് പറഞ്ഞ വിഷയത്തിൽ വന്ന ചർച്ചകളാണ്. അപ്പം ഈ തവസ്സുൽ ഇടത്തേട്ടം ഇടയാളന്മാർ ഇത് ഇസ്ലാമികമാണോ എന്നാണ്. തവസ്സുൽ എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടോ എന്നുള്ളതാണ്. തവസ്സുൽ ഇസ്ലാമിലുണ്ട്, തവസ്സുലായിട്ട് ഇസ്ലാമിലുണ്ട്. മൂന്ന് തരത്തിൽ തവസ്സുലിനെ നമുക്ക് പരിചയപ്പെടാം. ഒന്ന്, അള്ളാഹുവിൻ്റെ അസ്മാഇകളെ എടുത്തു പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു അറാഫിൽ അതിന് 180-ാമത്തെ വചനത്തിൽ അതിൻ്റെ തുടക്കം ഇങ്ങനെ കാണാം. വലില്ലാഹി അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. അള്ളാഹുവിന് അത്യുത്കൃഷ്ടമായിട്ടുള്ള അനേകം നാമങ്ങളുണ്ട്. ആ നാമങ്ങളിൽ തന്നെ നിങ്ങൾ അവനെ വിളിച്ചു പ്രാർത്ഥിക്കുക. അപ്പൊ യാ റഹീം, യാ റഹ്മാൻ, യാ റസാഖ്, യാ ഗഫൂർ, യാ ലത്തീഫ് എന്ന് അള്ളാഹുവിൻ്റെ നാമങ്ങളെയൊക്കെ വിളിച്ചു നിർത്തിക്കൊണ്ട് നമ്മുടെ കാര്യങ്ങൾ അള്ളാഹിനോട് പറയാം. അത് തവസ്സുലിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ഇനമാണ്. രണ്ടാമത്തെ ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ കൂട്ടത്തിലുള്ള ഏറ്റവും നല്ല മനുഷ്യരെ, തഖ്വയുള്ള മുവഹ്ഹിദുകളായ മുത്തഖീങ്ങളായ ആളുകളോട് നമുക്ക് പറയാം, ഞാൻ റബ്ബിനോട് പ്രാർത്ഥിക്കണം എൻ്റെ ഒരു വിഷയത്തിൽ, നിങ്ങളും എനിക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറയാം. അങ്ങനെ പറയാം. ഈ വിഷയത്തിൽ തന്നെ തവസ്സുല് ഇടയാളത്തേട്ടം ഉണ്ട് എന്ന് ഇടയാളന്മാരെ നിർത്തിക്കൊണ്ട് തന്നെ തടിതിരിഞ്ഞ രൂപത്തിലുള്ള ആളുകളെ നോക്കി അവരെ തന്നെ വിളിച്ചു പ്രാർത്ഥിക്കണമെന്ന് പറയുന്ന ആളുകൾ തന്നെ അതിന് തെളിവായി കൊണ്ടുവന്ന ഒന്ന്, ഇമാം ബുഖാരി റഹ്മഹുല്ലാ റിപ്പോർട്ട് ചെയ്യുന്ന ഉമർ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ മഴയുടെ ലഭ്യത കുറഞ്ഞ ഒരു സാഹചര്യത്തിൽ ആളുകൾ വന്ന് അതിൻ്റെ ബുദ്ധിമുട്ട് പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു. അദ്ദേഹത്തോട് ഇമാമായിട്ട് മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാരത്തിന് നിൽക്കാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്, അള്ളാഹുവേ, മുഹമ്മദ് റസൂലുള്ള ഞങ്ങളൊപ്പം ഉണ്ടായിരുന്ന കാലത്ത് ആ റസൂലുള്ളയാണ് ഞങ്ങളുടെ മുമ്പിൽ നിന്ന് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുള്ളത്. ഇപ്പം ഞങ്ങൾ റസൂലുള്ളയുടെ എളാപ്പയായ അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബിനെയാണ് നിർത്തുന്നത്. അതോടുകൂടി തന്നെ കുറച്ചൊരു വിവേകമുള്ള ആൾക്കാർക്ക് മനസ്സിലായില്ലേ, ഉമർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനോടല്ല തേടിയത്, റസൂലുള്ളാഹിനോട് തേടിയില്ല. റസൂലുള്ള ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾ റസൂലുള്ളാഹിനെയാണ് മുമ്പിൽ നിർത്തിയിരുന്നത് പ്രാർത്ഥിക്കാൻ ഇമാമായിട്ട്. ഇപ്പോൾ ഞങ്ങളിതാ നിന്നിലേക്ക് പ്രാർത്ഥനയ്ക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിതൃവ്യനായ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബിനെ ഞങ്ങൾ മുമ്പിൽ നിർത്തുന്നു എന്ന് പറയുന്നുണ്ട്. ഒന്നതാണ്, അങ്ങനെ ചെയ്യാം, അത് ഇസ്ലാമികമാണ്. മുത്തക്കികളായ മുവഹിദുകളായ തഖ്വയുള്ള ഏറ്റവും നല്ല മനുഷ്യരോട് നമ്മുടെ കാര്യങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് വസിയത്ത് ചെയ്യാം, ആവശ്യപ്പെടാം. അപ്പം രണ്ടായി. ഇനി മൂന്നാമതൊരു തവസ്സുൽ പറയുന്നുണ്ട്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഗുഹയിൽ കുടുങ്ങിയ മൂന്നാളുകളുടെ കാര്യം സ്വഹാബികൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഒരു ചരിത്രം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വളരെ പ്രയാസപ്പെട്ട് ആ ഗുഹയുടെ മുകളിലേക്ക് കാലാവസ്ഥയുടെ പ്രശ്നം വന്ന് ഒരു വലിയ കല്ല് വന്ന് മൂടി നിന്ന സമയത്ത് ആ ഗുഹയിലുണ്ടായിരുന്ന മൂന്നാളുകൾക്ക് വെളിച്ചം തന്നെ കിട്ടാതെയായി, ഇരുളടഞ്ഞുപോയി, പുറത്തേക്കുള്ള കവാടം അടഞ്ഞുപോയി. അപ്പം അവിടെ നിന്ന് ഈ മൂന്നാളുകളിൽ ഒരാൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അള്ളാ, ഞാൻ എൻ്റെ മാതാപിതാക്കളെ, പ്രായമേറിയ എൻ്റെ മാതാപിതാക്കളെ അവർക്ക് വേണ്ടുന്ന ഹിദ്മത്തുകളൊക്കെ ചെയ്ത് അവർക്ക് ആവശ്യമുള്ളതൊക്കെ കൊടുത്തിട്ടാണ് എന്നെയും എൻ്റെ മക്കളെയും ഞാൻ പരിഗണിക്കാറുള്ളത്. അള്ളാഹുവേ, അത് നിന്നെ ഭയപ്പെട്ടിട്ട് മാത്രമാ. അതുകൊണ്ട് ഞാനാ ചെയ്ത സൽക്കർമ്മം, ആ സൽപ്രവൃത്തി അള്ളാഹുവേ നീ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ. ഇത് ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്യുന്ന റസൂലുള്ള പറഞ്ഞു കൊടുത്ത ഒരു സംഭവം. അവിടെ ആ വന്നു നിന്ന കല്ല് ഒരല്പം നീങ്ങി അവർക്ക് വെളിച്ചം ഇങ്ങനെ കിട്ടുന്നത് പോലെയായി. ഈ ഒരൊറ്റ പ്രാർത്ഥനയിൽ തന്നെ കല്ല് കുറച്ച് മാറി നിന്നു, പക്ഷെ അവർക്ക് പുറത്തേക്ക് കടക്കാനുള്ള വഴിയായിട്ടില്ല. അടുത്ത ആൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അള്ളാ, ഞാൻ വളരെ ആഗ്രഹിച്ച ഒരു പെണ്ണ്, അവളെ എനിക്ക് കീഴ്പ്പെടണമെന്ന് ഞാൻ അവളോട് ആവശ്യപ്പെട്ടപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, നീ 100 ദിനാറ് കൊണ്ടുവാ, എന്നിട്ട് നോക്കാം. വളരെ പ്രയാസപ്പെട്ട് അദ്ദേഹം 100 ദിനാറ് സംഘടിപ്പിച്ച് ആ പെണ്ണിൻ്റെ അടുത്ത് കൊടുത്ത് 100 ദിനാറ് കൊടുത്തു. അവളുമായിട്ട് ലൈംഗികമായി ബന്ധപ്പെടുവാനുള്ള സാഹചര്യം മുഴുവനും അനുകൂലമായി നിൽക്കുന്ന സമയത്ത് ആ പെണ്ണെന്നോട് പറഞ്ഞു, നീ അള്ളാഹുവിനെ ഭയപ്പെടണം. ഇതിന് ഹലാലായ നീതിയിൽ അള്ള തീരുമാനിച്ചതല്ലാത്ത ഒരു തരത്തിൽ ഇതിനെ പ്രയാസപ്പെടുത്തുന്നതിൽ നീ അള്ളാഹിനെ ഭയപ്പെടണമെന്ന് പറഞ്ഞപ്പോൾ അള്ളാ നിന്നോടുള്ള ഭയപ്പാട് കൊണ്ട് ഞാൻ ആ മ്ലേച്ഛമായ പ്രവൃത്തിയിൽ നിന്ന് മാറി നിന്നു. അള്ളാഹുവേ, നീ അത് കബൂലാക്കിയിട്ടുണ്ടെങ്കിൽ ഈ പ്രതിസന്ധി സമയത്ത് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ.
ആ കല്ല് കുറച്ചും കൂടി നീങ്ങി എന്നാണ്. ഇനി ഒരാളും കൂടി ഉണ്ട്. അദ്ദേഹം അള്ളാഹിനോട് പ്രാർത്ഥിച്ചു, അള്ളാ, എൻ്റെ അടുത്ത് ജോലിക്ക് നിന്നിരുന്ന ഒരാളുണ്ടായിരുന്നു. അയാൾ ജോലി കഴിഞ്ഞ് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശമ്പളം അദ്ദേഹം മേടിക്കാതെയാണ് പോയത്. അദ്ദേഹത്തെ കാണാതായി. ആ അദ്ദേഹത്തിൻ്റെ ശമ്പളത്തിന് ഞാൻ ചില കന്നുകാലികളെ മേടിച്ചു. അതങ്ങനെ വളർന്നു വലുതായി പെറ്റുപെരുകി ഒരുപാടായി. അദ്ദേഹം കുറെ കഴിഞ്ഞിട്ട് പറഞ്ഞു, യാ അബ്ദുള്ള, ഞാൻ ജോലി ചെയ്തതിൻ്റെ ആ ശമ്പളം, ആ പണം, എൻ്റെ ഹക്ക് നീ കൊണ്ട എന്ന് പറഞ്ഞു വന്നു. അങ്ങനെ വന്നപ്പോൾ ആ കന്നുകാലികൾ മുഴുവനും നിൻ്റേതാണ്, നീ എടുത്തോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തിന് കൊടുത്തു. അപ്പം അദ്ദേഹം എന്നോട് ചോദിച്ചു, ഞാൻ എൻ്റെ ഹക്കായ മആശ, എൻ്റെ ശമ്പളം ചോദിച്ചപ്പോൾ നീ എന്നെ പരിഹസിക്കുകയാണോ എന്ന് ചോദിച്ചു. അല്ല, പരിഹാസമല്ല, അത് നിൻ്റെ ഹക്കാണ്, അത് മുഴുവനും നിൻ്റെതാണെന്ന് പറഞ്ഞു. അവൻ്റെ ഹക്ക് മുഴുവനും തീർത്തു കൊടുത്തിട്ടുണ്ടല്ലോ. അല്ലാ, അത് നീ അറിയുന്നവനാ. അത് നീ ഒരു സൽപ്രവൃത്തിയായി കബൂലാക്കിയിട്ടുണ്ടെങ്കിൽ ഈ പ്രതിസന്ധിയിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തല്ലോ. മൂന്നാളും അവരുടെ സൽപ്രവർത്തനങ്ങളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ എടുത്തു പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചപ്പോൾ ആ പാറക്കല്ല് മുഴുവനായിട്ടും മാറി എന്നാണ് മുഹമ്മദുർ റസൂലുള്ള പറഞ്ഞു തന്നത്. ഇനി ആ കഥയിലേക്കൊന്ന് നമുക്കിങ്ങോട്ട് തിരിച്ചു വരിക. ഈ പറഞ്ഞ കഥ, ഈ ചരിത്രം, റസൂലുള്ള ഈ പറഞ്ഞ ചരിത്രം നമ്മൾ ഇന്നത്തെ കാലത്തിലേക്കൊന്ന് കൊണ്ടുവരിക. ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദും പകര ഉസ്താദും പൊന്മള ഉസ്താദുമാണ് ആ ഗുഹയ്ക്കുള്ളിൽ കുടുങ്ങിയത് എന്ന് നമ്മളൊന്ന് ആലോചിക്കുക. അന്ന് വെറുതെ നമുക്കറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ പേരോട് ഉസ്താദ് എന്ത് ചെയ്തു? അള്ളാഹിനോട് തന്നെ പ്രാർത്ഥിച്ചു എന്ന് വെക്കുക. ആ പ്രതിസന്ധി ഘട്ടത്തിൽ അള്ളാഹ് ഞങ്ങളെ ഇവിടുന്ന് രക്ഷപ്പെടുത്തുക. അപ്പം ആ കല്ലൊന്ന് വെല്ലം കണ്ട് നീങ്ങി നിൽക്കുക. ഇനി അടുത്ത പകരിയും പൊന്മള ഉസ്താദ് എന്താ ചെയ്യുക? പടച്ചോനെ, പേരോട് ഉസ്താദിൻ്റെ പ്രാർത്ഥന അള്ള കേട്ടല്ലോ, നിങ്ങൾ തന്നെയാണ് നമ്മളെ വലിയ അള്ളാ പേരോടിൻ്റെ ബർക്കത്ത് കൊണ്ട് ഈ കല്ലൊന്ന് നീക്കല്ല. ഇങ്ങനെയാണ് ഇപ്പൊ പറയണത്. ഇത് ഇസ്ലാമല്ല. ഇവിടെ പേരോടിന്റെ ബർക്കത്തല്ല ബാക്കി രണ്ടുള്ള ആൾക്കാർ പറഞ്ഞത്. ആ കല്ലൊന്ന് ലേശം നീങ്ങിയപ്പോൾ ബാക്കിയുള്ള രണ്ടാളുകൾ അള്ളാ ഈ മഹാന്റെ പ്രാർത്ഥന നീ സ്വീകരിച്ച് കല്ലൊന്ന് ലേശം നീങ്ങിയല്ലോ, ഇതന്നെ വലിയ, ഇതന്നെ തങ്ങൾ, ഇതന്നെ മഹാൻ, ഇദ്ദേഹത്തിന്റെ വർക്ക് കൊണ്ട്, ഇദ്ദേഹത്തിന്റെ ഹക്ക് ജാ കൊണ്ട് അള്ളാ ഈ കല്ലൊന്നാണ്ട് നീക്കിക്കൊണ്ടാന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ, എന്നിട്ട് ആ കല്ല് നീങ്ങിയിരുന്നുവെങ്കിൽ ഇവർ ഈ പറയുന്ന തവസ്സുലൊക്കെ നമുക്ക് സ്വീകരിക്കായിരുന്നു. പക്ഷെ റസൂലുള്ള പഠിപ്പിച്ചതിൽ അങ്ങനെയില്ല.
ഇനി ഇവർ നടത്തുന്ന ഒരു തവസ്സുലുണ്ട്, അതിൻ്റെ ചെറിയ രൂപം നിങ്ങൾക്ക് ഇവിടെ കാണാം, ഒന്ന് കേട്ടോക്കി.
ഖാജാ തങ്ങളുടെ മാതാപിതാക്കൾ, ഭാര്യ മക്കൾ, കുടുംബാദികൾ, മുശായിഖന്മാർ, മുരീദന്മാർ, അതേപോലെ തന്നെ സിദ്ദീഖ് അക്ബർ തങ്ങൾ, ഉമർ തങ്ങൾ, ഉസ്മാൻ തങ്ങൾ, അലിയാർ തങ്ങൾ, ഇബ്നു ഉമർ തങ്ങൾ, ഇബ്നു അബ്ബാസ് തങ്ങൾ, ഹംസത്തുൽ കറാർ തങ്ങൾ, സൽമാനുൽ ഫാരിസി തങ്ങൾ, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങൾ, അശ്റത്തുൽ മുബശ്ശറ ജന്നത്തുൽ ബഖീൽ മുഅല്ലയിൽ ഉഹദിൽ ഖന്ദഖിൽ ഖൈബറിൽ ത്വായിഫിലടക്കം വിശ്രമിക്കുന്ന എല്ലാ മഹാന്മാർ, ആദ്യ നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ കഴിഞ്ഞു പോയ ലോകത്ത് കഴിഞ്ഞു പോയ മുഴുവൻ അമ്പിയാ മുർസലീങ്ങൾ, ദാക്കിരീങ്ങൾ, മാദിഹീങ്ങൾ, ശാക്കിരീങ്ങൾ, അതേപോലെ തന്നെ യാ റബ്ബി അല്ലാഹ് പുളിങ്ങം, നീലമ്പാറ, കടയ്ക്കര, മുത്തപ്പാറ, പേരൂലൂർ, തിരുവട്ടൂർ, മന്നാമക്കം, ജലലി ബുഖാരി, മൗലിൽ ബുഖാരി, മമ്പറം തങ്ങൾ, മുറുൽ ഖാദി തങ്ങൾ, ഗുരു കുണ്ടൂർ ഉസ്താദ് സഞ്ജത തങ്ങൾ, സിഎം വലിയില്ലായി തങ്ങൾ, വടകരാജി തങ്ങൾ, അന്തർപാപ സിറാജുദ്ദീൻ വലിയില്ലായി, കടലിങ്ങര ശൈഖ് സിഎം വലിയില്ലായി, മടവൂരി മദീന തങ്ങൾ, മാടായിപ്പള്ളി ധർമ്മടം ശ്രീകണ്ഠപുരം മാലിക് ദീനാറടക്കം മാടായിപ്പള്ളി ധർമ്മടം ശ്രീകണ്ഠപുരം പഴയങ്ങാടി ചേരോത്ത് തല്ലിക്കുത്തുബാബ ഉമർ സമർക്കന്തി തങ്ങളടക്കമുള്ളവർ, ഇമാം ഷാഫി തങ്ങൾ, അബൂ ഹനീഫത്തുൽ കൂഫി തങ്ങൾ, അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ, ഇമാം മാലിക് തങ്ങൾ, അഹ്മദുൽ ബദവി തങ്ങൾ, ഇബ്രാഹിം ദസൂഖി തങ്ങൾ, ഇമാം നവവി തങ്ങൾ, ഇമാം നവവി തങ്ങൾ, ഇമാം
എന്താ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി? ഞാൻ അങ്ങനെ എണ്ണം പിടിച്ചു നോക്കി, എനിക്ക് പിടുത്തം കിട്ടിയില്ല, ഞാൻ വിട്ട്. നിങ്ങളാരെയും പിടിച്ചിരുന്നോ? എത്ര ആളെ വിളിച്ചിപ്പോൾ മൂപ്പരെന്നറിയോ? അതിൻ്റെ ബാക്കിലൊരു മൊയിലേരിക്കുണ്ട് ചങ്ങായി. മൂപ്പരിങ്ങനെ എനിക്ക് തോന്നുന്നുണ്ട് കഴിഞ്ഞു പോകുമ്പോൾ അവനക്കൊന്ന് കിട്ടിയിട്ടുണ്ടാവും. കാരണം അമ്മാതിരി ദേഷ്യം മൂപ്പർക്കുണ്ട്. എന്താ അയാൾ പറഞ്ഞത്? ഏതൊക്കെ ആൾക്കാരങ്ങോട്ട് എടുത്ത് ഒറ്റ ശ്വാസത്തിലാണ് അണ്ട് പറയുക. എന്നിട്ട് ഞാൻ അതിൻ്റെ മുമ്പര അക്ക് ജാ വർക്കത്ത് കൊണ്ട് പോരെ ബാക്കി കാര്യം പറയാൻ പോവുക. ഇത് ഇസ്ലാമല്ല, അത് ഷിർക്കാണ്. ഏറ്റവും കൃത്യമായ ഷിർക്കിലേക്ക് ജനങ്ങളെ എത്തിക്കുന്നതാ. അത് തന്നെയായിരുന്നു മക്കയിലെ മുശ്രിക്കുകളുടെ സ്വഭാവം. അവർ ഇബ്രാഹിം നബിയോട് തേടിയിരുന്ന ആൾക്കാരാ, ഇസ്മായിൽ നബിയോട് തേടിയിരുന്ന ആൾക്കാരാ. ലാത്തയും ഉസ്സയും മനാത്തയും ഒക്കെ അവരുടെ തേട്ടങ്ങളിൽ പ്രധാനികളായിരുന്നു. വദ്ദ്, സുവാഇ, യഊഖ്, യഊസ്, നസ്ർ ഇവരൊക്കെയും അവരുടെ തേട്ടങ്ങളിലെ പ്രധാനികളായിരുന്നു. അവരാണെങ്കിലോ റിജാലിൻ സ്വാലിഹികളായ ആളുകളായിരുന്നു എന്നാണ് എല്ലാ ആളുകളും പറഞ്ഞിട്ടുള്ളത്. സ്വാലിഹീങ്ങളായ ആളുകൾ. ആ തേടിയിരുന്ന തേട്ടത്തെയാണ് നൂഹ് നബി പറഞ്ഞത്, കൂട്ടരെ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ഗാംഭീര്യത്തെ അറിയാതെ പോയല്ലോ, എന്താ നിങ്ങൾ അള്ളാഹിനെ മനസ്സിലാക്കാതെ പോയത്? അതുകൊണ്ട് നിങ്ങൾ അള്ളാഹിനോട് ഇസ്തിഗ്ഫാർ തേട്, അള്ളാഹിനോട് പറയ കാര്യങ്ങൾ, ഇവരോടല്ല എന്ന്. അതുകൊണ്ടാ നൂഹ് നബി പറഞ്ഞ വർത്തമാനമാണ് മുജാഹിദുകൾ പറയുന്നത്, മുഹമ്മദ് റസൂലുള്ള പറഞ്ഞ വർത്തമാനം മുജാഹിദുകൾ പറയുന്നത്. മുഹമ്മദ് റസൂലുള്ള മക്കയിൽ അവിടെയുണ്ടായിരുന്ന ആളുകൾ ഇബ്രാഹിം നബിയോട് തേടിയപ്പോ എൻ്റെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള പറഞ്ഞ ഇസ്ലാമിലേക്ക് വരുന്ന മുസ്ലിങ്ങളെ, സ്വഹാബിമാരെ, നിങ്ങൾ ഇബ്രാഹിം നബിനെ വിടണ്ട, ഇസ്മായിൽ നബിനെ വിടണ്ട, അത് നമ്മളെ കൂടുതൽ നിങ്ങളെ തേട്ടം തുടർന്നോളൂ എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഉസ്താദുമാരെ, അതിനാണ് നിങ്ങൾ തെളിവ് കൊണ്ടുവരേണ്ടത്. ഇബ്രാഹിം നബീനെ തേടിയ ഏതെങ്കിലും ഒരു സ്വഹാബി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു പ്രതിസന്ധി സമയത്ത് ഇബ്രാഹിം നബിയുടെ ഹക്ക് ബർക്കത്ത് കൊണ്ട് തേടിയ ഒരു സമ്പ്രദായത്തെ, ഇസ്മായിൽ നബിയോട് തേടിയ ഒരു സമ്പ്രദായത്തെ, കഴിഞ്ഞു പോയതും പ്രവാചകന്മാരോട് തേടിയ ഒരു സമ്പ്രദായത്തെ നിങ്ങളിങ്ങോട്ട് കൊണ്ടുവന്നിട്ട് അതാണ് തെളിവ് തരേണ്ടത്.
അപ്പോഴാണ് നിങ്ങൾ പറയുന്ന വാദം ശരിയാവുക. ഞങ്ങൾക്ക് തെളിവ് കിട്ടേണ്ടത് പരിശുദ്ധ ഖുർആനിൽ നിന്നും റസൂലുള്ളയുടെ തിരുസുന്നത്തിൽ നിന്നുമാണ് എന്ന് പ്രത്യേകം ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല ഹക്ക് ഹക്കായി മനസ്സിലാക്കുവാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.